രാവിലെ രേവതി അലക്കാനായി വസ്ത്രങ്ങളുമായി പോവുകയാണ്. ചന്ദ്രമതി വന്ന് തന്റെ തുണികളൊക്കെ രേവതിയുടെ കയ്യിൽ കൊടുത്തിട്ട് വൃത്തിയായിട്ട് അലക്കിക്കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി ഡ്രസ്സുകളും എടുത്തോണ്ട് അങ്ങോട്ടേക്ക് എത്തുകയാണ്. രേവതി, ഇത് ശ്രുതിയുടെ രണ്ട് ഷർട്ടാണ്. ഇത് മെഷീനിലിട്ട ഇതിന്റെ നൂലൊക്കെ ഇളകി വരും. അതുകൊണ്ട് നീ ഇത് കൈ കൊണ്ട് വാഷ് ചെയ്യണം. ഇത് ബ്രാൻഡഡ് ഷർട്ടാണ്. കാർ ഷോറൂമിൽ പോകുമ്പോൾ ശ്രുതിക്ക് ഇടാനുള്ളതാ. അങ്ങനെ ശ്രുതി പറഞ്ഞത് കേട്ട് രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അതെന്താ ശ്രുതി, അവിടെ വരുന്നവരൊക്കെ ശ്രുതിയുടെ ഷർട്ട് വാങ്ങാനാണോ വരുന്നത്? കാറ് വാങ്ങാൻ വേണ്ടി ആരും വരുന്നില്ലേ എന്ന് രേവതി ചോദിക്കുമ്പോ, എന്റെ ഭർത്താവ് നിന്റെ സച്ചിയെ പോലെ കാർ ഓടിക്കാനല്ല പോകുന്നത്, കാർ സെയിൽ ചെയ്യാനാ പോകുന്നത്. അപ്പോ നീറ്റായി ഡ്രസ്സ് ചെയ്തിരിക്കണം. അങ്ങനെ ശ്രുതി അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. അതിന് കാർ ഓടിക്കുന്നത് കഷ്ടപ്പാടുള്ള ജോലി തന്നെയാണല്ലോ എന്ന് രേവതി പറയുമ്പോ, എടി ഇതൊക്കെ നിന്നോട് ഇവള് ചോദിച്ചോ? നീ പറഞ്ഞ പണി മാത്രം ചെയ്താ മതി. ആ തുണി വാങ്ങി അലക്കടി. മോളെ ശ്രുതി, നീ അതവിടെ വെച്ചിട്ട് പോയിക്കോ, അവള് വാഷ് ചെയ്തോളും. അങ്ങനെ ചന്ദ്ര പറയുന്നത് കേട്ട് ശ്രുതി തുണികളെല്ലാം അവിടെ കൊണ്ട് വയ്ക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ശ്രുതി, ആ തുണികൾ അവിടെ വയ്ക്കണ്ട. എനിക്കല്ലെങ്കിലേ തന്നെ ഒരുപാട് ജോലികളുണ്ട് ഇവിടെ. അതുകൊണ്ട് അലക്കാൻ എനിക്ക് സൗകര്യമില്ല. ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് പറയുക, നിന്റെ ഭർത്താവുമായി ബന്ധമുള്ള ഒന്നും തന്നെ ഞാൻ ചെയ്യില്ലാന്ന് മുൻപേ പറഞ്ഞതല്ലേ. ഈ ഷർട്ട് എന്നെ കൊണ്ട് വാഷ് ചെയ്യാൻ പറ്റില്ല, എടുത്തോണ്ട് പോ. അങ്ങനെ രേവതി ശ്രുതിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. ആ സമയം അവിടേക്ക് വർഷ വരുവാണ്. രേവതി ഏട്ടത്തി, ഇതെന്റെ രണ്ട് ടോപ്പാണ്, ഇതൊന്ന് വാഷ് ചെയ്ത് തരുമോ? അയ്യോ, ഏട്ടത്തിയുടെ കയ്യില് ഒരുപാട് തുണികളുണ്ടല്ലോ. പാവ ഏട്ടത്തി, ഇത് നിങ്ങൾ ഒറ്റയ്ക്കാണോ വാഷ് ചെയ്യുന്നേ? ആന്റി, നിങ്ങൾക്കൊന്ന് വന്ന് ഹെൽപ്പ് ചെയ്തൂടെ? അങ്ങനെ വർഷ ചോദിക്കുകയാണ്. എന്ത് ഞാൻ ഹെൽപ്പ് ചെയ്യണമെന്നോ? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ, രണ്ടുപേരും ചേർന്ന് അലക്കിയ എന്താ പ്രോബ്ലം? പണികളെല്ലാം പെട്ടെന്ന് തീർന്നു കിട്ടുമല്ലോ. രേവതി ഏട്ടത്തി അത് വലിയ ഹെൽപ്പായി സ്വീകരിക്കും എന്നൊക്കെ വർഷ പറയുന്നുണ്ട്. ഇവള് വന്ന് കയറിയില്ല, അതിനു മുമ്പ് ഇവളെന്നെ വേലക്കാരിയാക്കുമല്ലോ. അങ്ങനെ മനസ്സിൽ ചിന്തിക്കുവാണ് ചന്ദ്രമതി. അതൊന്നും ഇല്ല വർഷേ, രേവതിക്കിതില് ഒരു കഷ്ടപ്പാടുമില്ല, അവള് തന്നെ എല്ലാ ജോലിയും ചെയ്തോളും. അങ്ങനെ ചന്ദ്ര പറയുമ്പോ, അതെങ്ങനെ ആന്റി കഷ്ടപ്പാടില്ലാതിരിക്കും? വീട്ടിലുള്ള എല്ലാ ജോലിയും ഏട്ടത്തി ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നേ? വർക്ക് ഷെയർ ചെയ്താ രേവതി ഏട്ടത്തിക്ക് അതൊരു റിലാക്സ് ആയിരിക്കില്ലേ എന്നൊക്കെ വർഷ പറയുന്നുണ്ട്. റിലാക്സ് ആയിട്ട് ഇരിക്കാൻ ഇവളെന്താ ഓഫീസ് ജോലിക്കാണോ പോകുന്നേ? വീട്ടിൽ തന്നെയല്ലേ ഇരിക്കുന്നേ? ഇത് കഴിഞ്ഞ ഇവൾക്ക് വേറെ എന്താ ജോലിയുള്ളത് എന്നൊക്കെ ചന്ദ്ര ചോദിക്കുകയാണ്. ഏതായാലും രേവതി ഏട്ടത്തി പാവം. ശ്രുതി, നിങ്ങൾക്ക് വന്ന് എന്തെങ്കിലും പണി ഈ വീട്ടിൽ ചെയ്തൂടെ? അങ്ങനെ വർഷ ചോദിക്കുമ്പോ, ഞാനേ ചുമ്മാ ഇരിക്കുന്നവളല്ല വർഷേ, പാർലറിൽ നിന്ന് ജോലി ചെയ്യുന്നവളാ ഞാൻ. അങ്ങനെ ശ്രുതി മറുപടി കൊടുക്കുന്നുണ്ട്. നമ്മളൊക്കെ ഒരു ജോലിയല്ലേ ചെയ്യുന്നുള്ളൂ, എന്നാ രേവതി ഏട്ടത്തി വീട്ടിലുള്ള എല്ലാ ജോലിയും ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്.
ഇത് കൂടാതെ ഞാൻ പോലും ഡ്രസ്സ് വാഷ് ചെയ്യാൻ ഏട്ടത്തിക്ക് കൊടുത്തു എന്നൊക്കെ പറയുവാണ് വർഷ. അത് സാരമില്ല വർഷേ, ഞാൻ അലക്കിത്തരാം എന്ന് പറഞ്ഞ് രേവതി അവളുടെ ടോപ്പുകളെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോവാണ്. അത് കണ്ട് ശ്രുതി നല്ല ദേഷ്യത്തിൽ നോക്കുകയാണ്. ആന്റി, നിങ്ങൾക്ക് ഈ വീട്ടില് ഒരു വേലക്കാരിയെ വെച്ചൂടെ? അങ്ങനെ വർഷ ചോദിക്കുമ്പോ, ഞാൻ കല്യാണം കഴിഞ്ഞു വരുമ്പോ ഇവിടെ ഒരു വേലക്കാരി ഉണ്ടായിരുന്നു വർഷേ, അവരെ പറഞ്ഞു വിട്ടതാ അമ്മ എന്നൊക്കെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തിനാ ആന്റി നിങ്ങൾ അവരെ പറഞ്ഞു വിട്ടേ എന്നൊക്കെ ചോദിച്ച് വർഷ സെർവൻസിനെ വയ്ക്കാൻ ആന്റിയോട് നിർബന്ധിക്കുവാണ്. അത് വർഷമോളെ, ഇവിടെ ജോലി അത്രയൊന്നുമില്ലല്ലോ, ഇവൾക്ക് ചെയ്യാവുന്നതേയുള്ളൂ എന്നൊക്കെ ചന്ദ്ര പറയുമ്പോ, എന്ന് വെച്ച് എല്ലാ ദിവസവും ഇത്രയും ജോലി ഏട്ടത്തെ ഒറ്റയ്ക്ക് ചെയ്യണമെന്നാണോ? അത് വളരെ പ്രയാസമാണ് ആന്റി, അതില് നിങ്ങളൊന്ന് മനസ്സിലാക്ക് എന്ന് പറഞ്ഞ് വർഷ ചന്ദ്രയോട് ദേഷ്യപ്പെടുന്നുണ്ട്. വർഷ, നീ പറഞ്ഞതൊക്കെ ശരിയാണ്, എന്നാൽ ഈ വീട്ടുജോലി ചെയ്യുന്നത് അത്ര കഷ്ടപ്പാടുള്ള പണിയൊന്നുമല്ല. രേവതിക്ക് വീട്ടുപണി കഴിഞ്ഞാ വൈകുന്നേരം കിടന്ന് എത്ര വേണമെങ്കിലും റെസ്റ്റ് എടുക്കാലോ. എനിക്കൊന്നും അങ്ങനെ റെസ്റ്റ് എടുക്കാൻ ടൈം കിട്ടാറില്ല, മോർണിംഗ് ടു ഈവനിങ് വർക്ക് ചെയ്യണം. അങ്ങനെ ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെ, അത് വെച്ച് നോക്കുമ്പോ രേവതി ചെയ്യുന്നതൊന്നും ഒരു പണിയല്ല മോളെ എന്ന് ചന്ദ്ര പറയുമ്പോ, അല്ല ആന്റി, അതിന് ശ്രുതിയൊക്കെ പുറത്തു പോയി അല്ലേ ജോലി ചെയ്യുന്നേ, സാലറിയും കിട്ടും, ഇൻഡിപെൻഡന്റ് ആയിരിക്കും. എന്നാ രേവതി ഏട്ടത്തി എങ്ങനെയാണോ ചെയ്യുന്ന ജോലിക്ക് ശമ്പളമൊന്നും ആരും കൊടുക്കുന്നില്ലല്ലോ, എന്നിട്ടും കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടി എല്ലാ ജോലിയും ചെയ്തു കൊടുക്കുന്നില്ലേ അവര്? റിയലി നിങ്ങൾ ഗ്രേറ്റ് ആണ് ഏട്ടത്തി. അങ്ങനെ പറഞ്ഞ് വർഷ രേവതിയെ അഭിനന്ദിക്കുന്നത് സഹിക്കാനാവാതെ നിൽക്കുവാണ് ചന്ദ്രമതിയും ശ്രുതിയൊക്കെ. ഈ വീട്ടുജോലിയൊന്നും എനിക്കറിയില്ല ഏട്ടത്തി, അല്ലെങ്കിൽ ഞാൻ വന്ന് ഹെൽപ്പ് ചെയ്തേനെ. പക്ഷെ ഏട്ടത്തി ചെയ്യുന്ന ജോലി ഞാൻ വാല്യൂ ഇല്ലാതാക്കില്ല, ഞാൻ ഇപ്പോ വരാമെന്ന് പറഞ്ഞ് വർഷ തന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. കണ്ടില്ലേ ആന്റി, ഇവള് വർഷയുടെ ടോപ്പ് മാത്രം വാഷ് ചെയ്യുന്നു, ശ്രുതിയുടെ ഷർട്ട് കൊടുത്തിട്ട് ഇവൾ കലക്കാൻ പറ്റില്ലത്രേ എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോ അതെ പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് രേവതി. ഇവളുടെ അഹങ്കാരം കണ്ടില്ലേ, ആ വർഷ ഇവളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാ ഇത്ര അഹങ്കാരം എന്നൊക്കെ പറയുവാണ് ശ്രുതി. അപ്പോഴേക്കും വർഷ തിരിച്ചു വന്ന് ഒരു 5000 രൂപ എടുത്ത് രേവതിക്ക് കൊടുക്കുവാണ്. ഇത് ഏട്ടത്തിക്ക, എന്തെങ്കിലും ഇഷ്ടമുള്ളത് വാങ്ങിച്ചോ എന്ന് വർഷ പറഞ്ഞപ്പോ, എനിക്കിത് വേണ്ട വർഷ, ഞാൻ കാശിന് വേണ്ടിയൊന്നുമല്ല വീട്ടുജോലി ചെയ്യുന്നേ എന്നൊക്കെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. അങ്ങനെയല്ല ഏട്ടത്തി, നിങ്ങൾ ഒരു ദിവസം എത്ര ജോലികളാ ചെയ്യുന്നേ, ഏട്ടത്തിക്ക് ഒരു ഗുണവും കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ടാ തരുന്നേ, വാങ്ങിക്കോ. ഏട്ടത്തിക്ക് ആരും ഫ്രീ ആയി ഒന്നും ചെയ്തു തരുന്നില്ലല്ലോ, അപ്പൊ ഏട്ടത്തിയും ആർക്കും ചുമ്മാ ഒന്നും ചെയ്തു കൊടുക്കണ്ട. നിങ്ങളുടെ വാല്യൂ നിങ്ങൾ മനസ്സിലാക്കി ഏട്ടത്തി, എല്ലാവർക്കും ചുമ്മാ ജോലി ചെയ്തു കൊടുത്താലേ ആരും ഏട്ടത്തിയെ ബഹുമാനിക്കില്ല എന്ന് പറഞ്ഞ് വർഷ 5000 രൂപ രേവതിയുടെ കയ്യിൽ വെച്ചു കൊടുക്കുവാണ്. വർഷ, നീ എന്തിനാ എനിക്ക് കാശ് തരുന്നേ? നീ എന്നെ വേലക്കാരിയായിട്ടാണോ കാണുന്നേ? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. എന്തിനാ ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ അങ്ങനെ കാണുമെന്ന് ഏട്ടത്തിക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളൊരു ബെനഫിറ്റും ഇല്ലാതെയാണ് ഈ വീട്ടിൽ ഇത്രയും കഷ്ടപ്പെടുന്നത്. ഞാൻ തന്നത് എന്റെ സ്വന്തം സിസ്റ്ററിനെ പോലെ കണ്ടിട്ട് തന്നെയാ.
ഇനിയും ഏട്ടത്തിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, എത്ര കാശ് വേണമെങ്കിലും ഞാൻ തന്നോളാം. അങ്ങനെ പറഞ്ഞ് വർഷ പോകുന്നുണ്ട്. അത് കണ്ട് ഷോക്കായി നിൽക്കുവാണ് ചന്ദ്രമതിയും ശ്രുതിയൊക്കെ.